Hello guys, welcome back to my YouTube channel.
Hello guys, welcome back to my YouTube channel.
ഞങ്ങളെ എൻ്റെ വഞ്ചി പൊട്ടിക്കാൻ പോവാണേ. പൊട്ടിക്കേ.
അപ്പോൾ ഇത് അമാന മോളുടെ വഞ്ചിയായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കുകയാണ്. മോളുടെ ബർത്ത്ഡേ ആണ് 2-3 ദിവസം കൂടി കഴിയുമ്പോൾ. പൈസ നോട്ട് കാണുവേ. അപ്പോൾ ഇത് അമാന മോളുടെ വഞ്ചിയാണ് ഇത് പൊട്ടിക്കുന്നത്.
നോട്ടും കാണാം ഗായ്സ്. അതേപോലെ മുറിക്കാം.
അമലു സഹായിച്ചോളൂ. അമലു ചെറിയൊരു കെറിവിലിരിക്കുവാണ്, അവൻ പൊട്ടിക്കാൻ കൊടുക്കാത്തതിന്. അങ്ങനെ മിണ്ടാ സൈലൻ്റ് ആയിട്ടിരിക്കുവാണ്. ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്ന ഉടനെയാണ് ഇപ്പോൾ ഈ വഞ്ചി പൊട്ടിക്കുന്നത്.
പൈസയൊക്കെ തീർന്നു പോവോ?
അപ്പം
ഫ്രണ്ട്സ്, നമ്മളെ പൈസയാണ് ഇതൊക്കെ, നോട്ടൊക്കെ ഉണ്ട്.
പൈസ കക്കാൻ പാടില്ല.
അപ്പൊ നോക്കേ പൈസ.
അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയും പൈസ ഉണ്ട്. ഇതൊക്കെ നോട്ടാ. ഇത്രയും
ഇതാണ് അമാന മോളെ സേവിങ്.
നോട്ടൊക്കെ.
അപ്പൊ 10ന്റെ 5ന്റെ ഒക്കെ മാറ്റിയ കോയിൻസ് അപ്പൂസിന് ഓട്ടാ മാറ്റുന്നതേ. ഒരു വാപ്പയും കൂടി സഹായിക്കുവാണ്. ഈ ജൂലൈ 31 അമാന മോളെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ അത് ഉദ്ദേശിച്ചാണ് അമാന മോള് സേവിങ് തുടങ്ങിയത്. അപ്പൊ അമാന കുറേ ദിവസം കൊണ്ട് വഞ്ചി പൊട്ടിക്കുന്നില്ലേ വഞ്ചി പൊട്ടിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൂസിന് എണ്ണ അറിയാവോ? അപ്പൂസിന് ഇല്ലേ? അമാന എത്ര രൂപയുടെ കോയിനാ എടുക്കുന്നത്?
ഞാൻ
നോട്ട് എത്ര എടുക്ക? എണ്ണി നോക്ക്.
ഞാൻ അഞ്ചിന്റെ അല്ലേ?
അപ്പൂസ് എത്ര കോയിൻ എടുക്കുന്ന? 20-ന്റെ. അമലു 10-ന്റെ കോയിൻസാണ് എടുക്കുന്നത്.
ഞാൻ അഞ്ചിന്റെ കോയിൻ. തറ വെക്കണേ.
അഞ്ചിന്റെ കൂടെ.
ഇത് ഇനിയുണ്ട്. ഇത് ഒന്നിട്ട് ഒരു രൂപയുടെ.
ഇത് 5-ന്റെ കിടപ്പുണ്ട് അവിടെ.
ഇനി രണ്ടിന്റെ പോയി.
ഇത് രണ്ടാ.
ഏതാ?
ഇതൊന്ന്.
നാല് രണ്ട് നാല് കൈ മതി. തോനെ പൈസ.
ഇത് സേവിങ് തുടങ്ങിയിട്ട് എത്ര മാസമായി?
2 മാസം.
2 മാസം.
മൂന്നല്ലേ? അപ്പൊ ഇത് 2 മാസത്തെ സേവിങ് ആണ് അമാന മോളുടെ.
50 പൈസ.
5 രൂപ.
5 രൂപയത്.
1 രൂപയുടെ തറ.
നീ കയ്യിൽ
ഇതെത്രയാണ്?
അഞ്ചല്ലേ? അത് രണ്ടിന്റെ തവണ നിൽക്കുന്നത്.
ഈ ഒരു അട്ടിന്റെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പൈസ എല്ലാം എണ്ണി തീർന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഇതിപ്പോൾ എത്ര രൂപ കാണുമെന്ന്? 5-ന്റെ ഉണ്ടായിരുന്നു, 10-ന്റെ കോയിന്, 20-ന്റെ കോയിന്, 2-ന്റെ കോയിന്, 1-ന്റെ കോയിൻ, പിന്നെ കുറച്ച് നോട്ടും. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഇത് എത്ര രൂപയുണ്ടെന്ന്? ഗസ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.
അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇതിന്റെ കറക്റ്റ് എത്ര രൂപ ഉണ്ടെന്നുള്ള വീഡിയോ ഞാൻ ചെയ്യും. അപ്പം നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.